26, 11.
വാ, സിഗരറ്റ് കൊടു.
കഥ തുറക്ക.
കയറി വാ.
ഇതാരാ?
എന്റെ വർക്ക്ഷോപ്പിനടുത്തുള്ളതാ. നിനക്ക് സഹായത്തിന് ഒരാളായി. ഇവളാ മുറി കിടന്നോളൂ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കില്ലേ?
ഉവ്വ്.
വേണേ ആ രാജുവിനെ വിട്ട് കുറച്ച് ചിക്കൻ വാങ്ങിപ്പിക്കാം. ആ
ആ,
ചായ.
അവിടെ വച്ചേക്ക്.
രാവിലെ കഴിക്കാൻ എന്തെങ്കിലും?
ബ്രെഡ് ഉണ്ടല്ലോ, രണ്ട് മുട്ട കൂടെ എടുത്ത് പൊരിച്ചോ.
രാജമ്മ പൊയ്ക്കൊള്ളൂ, ഞാൻ വീട് പൂട്ടിയിട്ടാ പോകുന്നത്.
പൂട്ടണമെന്നില്ല, ഞാൻ നോക്കിക്കൊള്ളാം.
വേണ്ട, DI ഇൻക്രിമെന്റും കണക്കൂട്ടിക്കൊണ്ടിരുന്നാ മതിയല്ലോ, ജോലി ഒന്നും ചെയ്യണ്ട. ആ ഫയൽ ഇന്നലെ ശരിയാക്കണമെന്ന് പറഞ്ഞതല്ലേ, അതിന് സമയം കിട്ടണ്ടേ? സീറ്റിൽ വന്നിരുന്നാൽ തുടർക്കഥകൾ വായിച്ചു തീർക്കാൻ സമയം കിട്ടുന്നില്ലല്ലോ. മാസത്തിൽ എണ്ണി വാങ്ങുന്നുണ്ട്, അത് ഓർമ്മ വേണം. ആ പൊയ്ക്കോ പൊയ്ക്കോ.
ഭാര്യ ചാടിപ്പോയതിന് നമ്മളെന്ത് വിളിച്ചു? ഭരിക്കുന്നു.
മദ്രാസിലൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്താൽ നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്.
Yes,
Definitely I was also think about it.
നേരത്തെ ഇതെന്റെ മനസ്സിലുള്ളതാ.
ഇന്നിപ്പോ ഞാൻ മദ്രാസിലെത്തുമ്പോൾ ഒരു അറേഞ്ച്മെന്റ് ചെയ്യാം. ഫ്ലൈറ്റ് ടൈം എപ്പോഴാ? എയർപോർട്ടിലെത്തണ്ടേ?
16:50 hours. You easily reach sir.
Oh, thank you. ബോംബെയിലായാൽ കുറച്ചുകൂടി മെച്ചമുണ്ട്.
അത് ശരിയാ.
മോഡലിംഗ് ബോംബെയിൽ അത്രയും ഡെവലപ്പ് ചെയ്തിട്ടില്ല മദ്രാസിലെ. പിന്നെ
അടുത്ത ലക്ഷ്യം ബോംബെ തന്നെയാ.
വേണിക്ക് മദ്രാസിലേക്ക് വരാൻ പറ്റുമോ?
Oh yes, why not.
മാഡത്തിന് ഒരു phone call.
Excuse me.
Yeah,
Hello, ബാലേട്ടനാണോ? എന്താ വിശേഷം? ഞാൻ അല്പം താമസിച്ചേക്കും. ഞങ്ങളിവിടെ ഒരു എക്സ്പാൻഷൻ പ്ലാനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. മഹേഷിന്റെ ഫ്രണ്ട് പ്രസാദമുണ്ട്. ഞാൻ എയർപോർട്ട് വരെ ഒന്ന് പോവും. മിസ്റ്റർ പ്രസാദ് സി ഓഫ് ചെയ്യാൻ. ഓക്കെ,
മദ്രാസ് ബ്രാഞ്ച് ആരെ കൊണ്ടാ ഓപ്പൺ ചെയ്യിക്കുക?
CM-നെ കൊണ്ട് ചെയ്യിക്കുന്ന കവറേജ് കിട്ടും.
It can be managed.
Thank you.
എന്നാ പിന്നെ നാളെ.
See you.
Sir
ആ
ഉറങ്ങായിരുന്നോ?
ഏയ്, ഞാൻ വെറുതെ കിടക്കുകയായിരുന്നു.
ഞാനിന്നലെ വൈകുന്നേരം ഇവിടെ വന്നിരുന്നു.
ഓ
അതെ.
ബലം വാ.
ഇരിക്കെ.
ഞാൻ വന്ന ഓട്ടോ വെയിറ്റ് ചെയ്യാ.
അത് പറഞ്ഞുവിടെ, കുറച്ചിരുന്നിട്ട് പോവാം.
ആ ശരി, ഞാൻ വിട്ടു. താൻ പോയിക്കോ.
ഇതെന്താ ഒരു പൊതി?
ഒരു പൈന്റ് വാങ്ങിയതാ. ഇടയ്ക്കൊരല്പം കഴിക്കും, ഹാബിറ്റൊന്നുമില്ല.
എന്നാ പിന്നെ അങ്ങോട്ടിരിക്കാം. ബാല, ഇന്നലെ ഞാൻ അവളെ കണ്ടു,
എവിടെ വെച്ച്?
ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക്.
സാറിനെ കണ്ടോ?
ഇല്ല, കൂടെ ആ പയ്യനും ഉണ്ടായിരുന്നു.
രാജുവായിരിക്കും അന്ന് ഇവിടെ വന്ന ചെക്കൻ.
അവർ താമസിക്കുന്ന എക്സാക്ട് പ്ലേസ് ബാലനെന്ന് പറയാമോ?
പോകാനാണോ? പറയാം. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയില്ലേ, അവിടുന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്.
പൂക്കാരൻ തരുമോ?
ആ അത് തന്നെ. പൂക്കാരൻ തെരുവിലൂടെ ചെല്ലുമ്പോ വലത്തോട്ട് തിരിയുന്ന ഒരു മുടുക്കുണ്ട്. ആ മുടുക്കിലൂടെ കയറി ഒരു 10-20 വാര കഴിഞ്ഞാല് ഒരു പെട്ടിക്കടയുണ്ട്. അതാ ചെക്കന്റെ, രാജുവിന്റെ അമ്മയുടെ കടയാ. അതിനോട് ചേർന്ന് ഇടതുവശത്ത് ഒരു ഇടുങ്ങിയ വാതിലാ, അതിനകത്താ. അതൊരു വല്ലാത്ത സ്ഥലമാ, സൂക്ഷിക്കണം.
ഞാനും അല്പം കുടിക്കാൻ പോവുകയാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു അമ്മാവനുണ്ടായിരുന്നു, എക്സ് മിലിറ്ററിക്കാരൻ, നല്ല കുടിയനായിരുന്നു. എനിക്ക് 2-3 തവണ രഹസ്യമായിട്ട് ഒഴിച്ചു തന്നിട്ടുണ്ട്. കല്യാണത്തിന് മുമ്പ് വല്ലപ്പോഴുമൊക്കെ കഴിക്കുമായിരുന്നു. സുശീലയെ കല്യാണം കഴിച്ചതിന് ശേഷം ഇതാദ്യമാണ്. അങ്ങനെ ഒരു പ്രശ്നം ഞങ്ങളുടെ ജീവിതത്തിൽ വേണ്ട എന്ന് വെച്ചതാ.
സാറൊരു ഉദാര മനസ്കരാണല്ലോ.
ഇപ്പോഴാ അങ്ങനെ ഒരു മനസ്സിൻ്റെ കുഴപ്പം എനിക്ക് മനസ്സിലാകുന്നത്. അല്പം കൂടെ ഒഴിക്കും.